ഗെയിം ചെയ്ഞ്ചർ ദുരന്തം, ദിൽരാജുവിന് നഷ്ടം 200 കോടി. അടുത്ത ചിത്രത്തിൽ പ്രതിഫലം കുറച്ച് രാംചരൺ. രാംചരണിനെ നായകനാക്കി ശങ്കർ ഒരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രം ഗെയിം ചെയ്ഞ്ചർ നിർമ്മാതാവിന് വരുത്തിയ നഷ്ടം 200 കോടിക്ക് മുകളിലാണ്. 450 കോടി രൂപ ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രം 187 കോടി രൂപയാണ് കഷ്ടിച്ച് നേടിയത്. വൻ പരാജയമായി മാറിയ ചിത്രം അടുത്ത ആഴ്ച തന്നെ തിയേറ്റർ വിടാനാണ് സാധ്യത. ഗെയിം ചേഞ്ചർ ഉണ്ടാക്കിയ നഷ്ടം നികത്താൻ നിർമ്മാതാവ് ദിൽരാജുവിനു വേണ്ടി രാംചരൺ മറ്റൊരു ചിത്രം ഉടൻ ചെയ്യുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഈ ചിത്രത്തിനായി താരം പ്രതിഫലം കുറയ്ക്കുമെന്നും വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 65 കോടിയാണ് രാംചരൺ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലമെന്ന് റിപ്പോർട്ടുണ്ട്. ജേഴ്സി ഫെയിംസ് ഗൗതം തിണ്ണനൂരിനാണ് ഇവരുടെ അടുത്ത പ്രോജക്ട് സംവിധാനം ചെയ്യുന്നത്. ഗെയിം ചേഞ്ചറിന്റെ നിരാശയ്ക്ക് ശേഷം രാംചരണിനും ദിൽരാജുവിനും ഈ സഹകരണം ഒരു പുതിയ തുടക്കമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം രാംചരണിന്റെ ഈ അടുത്തിടയ്ക്കിറങ്ങിയ സിനിമകളിൽ വെച്ച് ഏറ്റവും വലിയ പരാജയം നേരിട്ട ചിത്രമായും ഗെയിം ചേഞ്ചർ മാറി. ട്രാക്കിംഗ് വെബ്സൈറ്റായ സാൽനിക്സ് പുറത്തുവിട്ട കണക്കനുസരിച്ച് റിലീസ് ചെയ്ത് 12 ദിവസം പിന്നിടുമ്പോൾ ഗെയിം ചേഞ്ചർ നേടിയത് 187 കോടിയാണ്. അതിനിടെ ചിത്രം 186 കോടി രൂപ ആദ്യ ദിനം നേടിയെന്ന് പറഞ്ഞ് അണിയറക്കാർ രംഗത്ത് വന്നെങ്കിലും അത് വ്യാജമാണെന്ന് പിന്നീട് തെളിഞ്ഞു. കിയാര അദ്വാനിയാണ് നായികയായി എത്തിയത്. അഞ്ജലി, എസ്.ജെ. സൂര്യ, സുനിൽ, ശ്രീകാന്ത്, സമുദ്രകനി, നാസർ തുടങ്ങിയ വലിയ താരനിര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ കഥയും കഥാസന്ദർഭങ്ങളും വളരെ പഴഞ്ചനാണെന്നും ഒരു ക്ലീശേ കഥയാണ് ഗെയിം ചേഞ്ചറിന്റേതെന്നാണ് സിനിമ കണ്ട ഭൂരിഭാഗം പ്രേക്ഷകരുടെയും അഭിപ്രായം. കമൽഹാസൻ നായകനാവുന്ന ഇന്ത്യൻ 3 ആണ് ശങ്കറിന്റേതായി വരുന്ന പുതിയ ചിത്രം. മൂന്ന് ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന വേൾപ്പാരി എന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് അണിയറയിലുള്ള മറ്റൊരു ശങ്കർ പ്രോജക്ട്.